ആ നിറച്ചിട്ടോളി. ഓ
പഠിച്ചോൻ ഭാഗത്ത് തെറ്റല്ലേ എന്ന് വിചാരിച്ചിട്ടാ. അല്ലേലീല് ലേശം വേഷം ചേർത്തിട്ട് എല്ലാവർക്കും കൂടി അങ്ങോട്ട് തിന്നേന്.
ആ
റസിയ, അവസാനിക്കുന്നുറപ്പുള്ള വഴിയാ ജീവിതം. ഒരു ചുവട് വെക്കുമ്പോ ഒന്നുകൂടി ആഗ്രഹിക്കാത്തവരുണ്ടാവില്ല.
ഞാൻ തിന്നു കഴിഞ്ഞാല് ബാക്കിയൊന്നും ഉണ്ടാവില്ല വെച്ചിട്ടാ കരയണേ. ഏ
എന്റെ കാക്കാന്റെ വയറ് നിറഞ്ഞ് കണ്ടാ മതി.
ആറ്റിങ്ങൾ നല്ലോലാണ് അനിതാ. എന്തൊക്കെ ഓലിക്ക് വാങ്ങി തന്നേ.
ആര്? പോലീസുകാരോ?
ഉം നല്ല ആൾക്കാരാ. തൊപ്പിയും കുപ്പായിട്ട് നടക്കണെന്ന് മാത്രമേ ഉള്ളൂ. ആകെ ഒരു ഉണ്ട് കായപ്പല്ലേ കായപ്പം, പിന്നെ ഒരു കടിഞ്ചായി.
പിന്നെ ആരൊക്കെ കാക്കാനെ സൽക്കരിച്ചേ?
സുഹൈലും സുനീറും ഒരു ചങ്ങായിമാരും. അറ്റികൾ നല്ലോരാ. മുപ്പത്തിരണ്ട് പൊറാട്ട, പന്ത്രണ്ട് കുബൂസ്, എട്ട് ചിക്കൻ റോള്, പിന്നെ പള്ള നിറച്ച് പാലും പള്ളും. എത്രയാണ് വാപ്പാ ഓല കൈമല് പൈസ. ഓല് വൈകുന്നേരമായാല് കുപ്പിയിലാക്കിയ ചോന്ന വെള്ളം തരാന്നറിഞ്ഞ് ഓല് തൊള്ളയിലിടുന്ന പൊടിയും തന്ന് പാക്കറ്റാക്കിയിട്ട് അത് ഇന്നപ്പോ തൂടാമുട്ട. അപ്പോത്തിന് പോലീസും വന്ന് പാണ്ടാരം.
ഞാൻ ബദരീങ്ങളെ.
മോനിനി വീട്ടിൽ പറയാതെ പുറത്തൊന്നും പോണ്ട. അത്തരം കൂട്ടൊന്നും നമുക്ക് വേണ്ട. അവരൊക്കെ മോശക്കാരാ.
ഓല് മോശം പറഞ്ഞ നിങ്ങളാ മോശം.
എന്താണ് കാക്ക ബാപ്പാനോട് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
മോനെന്തിനാ പുറത്തൊക്കെ പോയത്?
പണി അന്വേഷിച്ചു പോയതേനുമ്മ. ഇങ്ങനൊക്കെ നടന്നാ മതിയോ? അനിറാനെ കെട്ടിക്കണ്ടേ? അതിനെത്ര ഉറുപ്പ്യ ചെലവാ. ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്ക? നയിക്കണ്ടേ? ഹോട്ടൽ പണി കിട്ടിയതാ. അടിച്ചലും പ്ലേറ്റ് കഴുകലും തുടക്കലും. ഉച്ചായപ്പോ അതിന് ഓൽക്കന്നെ വേണ്ടാറിഞ്ഞു. ചെലവ് കഴിച്ച് കൂലി തരാൻ പറ്റൂലാന്ന്. അവിടുന്ന് പോരുമ്പളാ സുനീറിനും ചങ്ങായിമാരും കണ്ട്.
മതി കഥ പറച്ചില്. മോൻ പോയി ഉറങ്ങാൻ നോക്ക്.
ലേസം വർത്താനം പറഞ്ഞ പോത്തിന് തിന്നതൊക്കെ ദഹിച്ചുപോയി. ഒരു നാല് യന്ത്രക്കായും കൂടി തരി.
റസിയ, എന്തായാലും അൻവറിന്റെ വിദഗ്ധ ചികിത്സയ്ക്കുള്ള മാർഗം നോക്കണം. മോളുടെ കല്യാണാവശ്യത്തിനായി കരുതി വെച്ച ആ ഏഴ് സെന്റ് വിറ്റിട്ടാണെങ്കിലും.
എത്ര ആളെ കാണിച്ചു, എത്ര പണം ചെലവാക്കി. ഇനി ഇത് വിറ്റാലോ? വേണ്ട വേണ്ട, തീറ്റപ്രാന്തല്ലേ, വേറൊന്നുമല്ലല്ലോ.
ഇതാ കാക്ക.
ആ
ഉമ്മ, കാക്കാന്റെ മൂക്കുന്ന് ചോര.
അല്ലാ.
ആ, നിങ്ങള് ബേജാറാകാണ്ടിരിക്കുന്നു. ഇത് ആര്യ ചോരയാ. ബാ, ഉമ്മ കഴുകിത്തരാം, ബാ.
എന്നിട്ടാ.
വാക്കാ.